നമ്മുടെ വീടിനടുത്ത് കാട്ടാന വന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നു, ചിഹ്നമൊക്കെ വിളിക്കുന്നു. നമുക്ക് പോയൊന്ന് നോക്കാവേ എവിടെയാണെന്ന്. ദേണ്ടി ഈ ഒരു ഭാഗത്താണ്, നമ്മുടെ കൊച്ചമ്മയുടെ വീടിൻ്റെ ഭാഗത്താണ്.
ചിറ്റാർ തെക്കേക്കരയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. രണ്ട് കൊമ്പന്മാരാണ് കാടിറങ്ങി നാട്ടിൽ എത്തിയത്.
രണ്ട് കൊമ്പന്മാരാട്ടോ.
തെക്കേക്കര വലിയതറയിൽ ഗോപി സാറിൻ്റെയും രാജമ്മയുടെയും കൃഷിയിടത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. അവിടുന്ന് തിരികെ പോകുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്.
ആണ്ട് വാ.
ഓ,
ആണ്ട് ആണ്ട് ഇറങ്ങി, ആണ്ട് ഇറങ്ങി.
ആ
ഇച്ചിരി ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി.
ഊഴം പോലെ നമുക്ക് കാണാം. ആ
വീഡിയോ.
ഊഴം പോലെ ഓടിച്ചിട്ട് തിന്നുവാ. ചക്കയായി വെളുത്ത് കാണുന്നേ. നമ്മുടെ കണ്ടോ കണ്ടോ വാഴ കുത്തി കീറിയിട്ടേക്കുന്നുണ്ടോ? ആ, ഇത് രണ്ട് വാഴ. അപ്പുറത്തൊരു തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്. കാട്ടാന ഇറങ്ങി വാഴ കുത്തി റോഡിലിട്ടേക്കുന്നു. ആ, ഈ വാഴ നശിപ്പിച്ചു. ആ തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്. ഈ ആന കയറി എന്ന് പറഞ്ഞാൽ ഈ ഒരു തെങ്ങ് നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കൊണ്ട് ആ ഒരു വീട്ടിൽ ഇരുന്ന് നമ്മളെ സൗണ്ട് കേട്ടിട്ട് ഇവിടെ വന്ന് ആനയെ ഓടിച്ച്. ഞാനും നമ്മുടെ ഈ തൊട്ടപ്പുറത്തെ വീട്ടിലെ മോഹനൻ എന്ന് പറഞ്ഞ അച്ഛനും കൂടെ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ആനയെ ഓടിച്ച്. ഇത് നശിപ്പിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേ ഈ ഒരു വീട് കണ്ടോ, ഇത് ഈ ഒരു തെങ്ങിന് ഏറ്റവും അടുത്താണ് ആന വന്നേക്കുന്നത്. ജനവാസ മേഖലയിലാണ് ആന ഇറങ്ങിയേക്കുന്നത്. ഞങ്ങൾ നല്ല വാ വെച്ചായിരുന്നു ഇവിടെ ആന വന്നപ്പോൾ. എന്നിട്ട് പോലും കൊച്ചമ്മ അവിടെ ലൈറ്റ് ഇട്ടില്ല, അറിഞ്ഞ പോലും ഇല്ല.
എന്ന് വന്ന ലൈറ്റൊക്കെ ഇടുന്നു. അയ്യോ എൻ്റെ ആ പാട്ട് ചെയ്യുന്നതൊക്കെ കേട്ടു.
കണ്ടോ
പക്ഷെങ്കിൽ
ഈ വാഴയൊക്കെ കുത്തി നശിപ്പിച്ചു. പക്ഷെ ഇത് തിന്നില്ല കേട്ടോ, കുത്തി കീറിയിട്ടേക്കോ വാഴയൊക്കെ. ഇത് കണ്ടോ ഒരു വാഴ കുത്തി കീറി. ഈ വാഴ തിന്നാ അല്ലേ, പിണ്ടി തിന്നുവാ.
തിന്നതാ തിന്നതാ. പിണ്ടിയാകട്ടെ തിന്നുന്ന ഇലയൊന്നും അങ്ങനെ തിന്നത്തില്ല.
ഇത് കണ്ടോ ആന ഈ ഒരു അയ്യത്തെ ഇതെന്താ തകര ഷീറ്റ് പന്നി കയറാതിരിക്കാൻ വേണ്ടി വെച്ചല്ലേ കപ്പയൊക്കെ കണ്ടപ്പോൾ അതെല്ലാം ചവിട്ടി നശിപ്പിച്ച് ഓടിച്ച് കളഞ്ഞല്ലോ.
ആ പിന്നില്ലേ
ആ ദേ കണ്ട ആന ചവിട്ടിയ പാട് കണ്ടോ. ഈ ഒരു ഭാഗത്തെ ഷീറ്റ് തകർത്ത് ഇതുവഴി ആന കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ആന കൊണ്ട് ആ ഒരു തെങ്ങിൻ്റെ ഏതാ ഈ ഒരു ലൊക്കേഷനിൽ കൂടെയും ഒരെണ്ണം ഇതിലേവിടെ ചാടിപ്പോയേക്കുന്നത്. ആ അതുകൊണ്ട് ഈ ഒരു തെങ്ങ് എത്ര നാൾ കൊണ്ട് വെള്ളം ഒഴിച്ച് ചാരമൊക്കെ ഇട്ട് വളർത്തിക്കൊണ്ട് വന്നോ അല്ലേ അച്ഛമ്മ?
തെങ്ങല്ലേ മൊത്തം തിന്നേനു.
ഇതുകൊണ്ട് അതിൻ്റെ ആ മടലേ ഇരുന്നുള്ളൂ. നമ്മൾ ആ സമയത്ത് സൗണ്ട് കേട്ട് വന്നോണ്ടേ കൂടുതൽ നശിപ്പിച്ചില്ല. ആനയുടെ കാൽപ്പാട് കണ്ടോ ചവിട്ടിയേക്കുന്നത്.
ഇതിലേടാ, ഇതിലേടാ.
അപ്പോൾ ആന ഇതിലേവിടെ വന്നിട്ടാണ്ട് ഈ ഒരു ഭാഗം ഇടിച്ച് ചവിട്ടി. അന്നേരം ഇതാണ്ട് നമ്മുടെ ഈ റബ്ബർ തോട്ടമല്ലേ, ഈ വഴി, ഇവിടുത്തെ ഈ വഴിയില്ലേ, ഈ വഴിയുടെ അതിലൂടെ ഈ റബ്ബറിൻ്റെ അകത്തിൽ കൂടെ നേരെ അങ്ങോട്ട് പോയി.
ആ ആ ഇതിലേടാ ഇതിലേടാ വഴക്ക് പറഞ്ഞു.
ഇത് കണ്ടോ ആനയുടെ പാട്.
അന്ന് എല്ലാവരും എന്നെ വഴക്ക് പിന്നെ
അപ്പോഴേ നമ്മൾ വേണ്ട ഈ ഒരു വീടിൻ്റെ കണ്ടോ എക്സാക്റ്റ് ലൊക്കേഷൻ വേണ്ട ഇവിടെ ഇങ്ങനെയാണ് കാട്ടാന വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടേജിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആനയെ ഓടിച്ചപ്പോഴാന ഇതുവഴി ഈ ഒരു റോഡ് ക്രോസ് ചെയ്ത്, അതായത് എന്താണ്ട് ഈ തകരപ്പാട്ട വെച്ചേക്കുന്നുണ്ടോ, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ആ പാട്ടയൊന്ന് മടങ്ങിയിരിക്കുന്നത് ഈ പറങ്ങാവിൻ്റെ ഒക്കെ അടുത്ത് കണ്ടോ. അവിടുന്ന് ഈ ആന ക്രോസ് ചെയ്ത് നേരെ ഇതുവഴി വന്ന് ഇതുവഴി താപ്പോട്ടാണ് നടന്നു പോയത്. നടന്നല്ല, നമ്മൾ ഓടിച്ചപ്പോൾ ഓടിയേ പോവായിരുന്നു. ഇതിൻ്റെ പോലെ അതോ
ഓ എല്ലാം ഇന്നലെ പിടിച്ചടത്തിയതാ.
ഇന്നലെ പിടിച്ചടത്തിയല്ലേ? ഞാൻ അടുത്ത അങ്ങനെ ഓല അങ്ങനെ കടന്നാന്ന്.
ഇല്ല, രാത്രിയില് വന്നോണ്ട് പിന്നെ രാത്രിയിൽ അടത്തിയതാ
അപ്പോൾ നമ്മൾ വന്നോണ്ടത് ഇതിൻ്റെ തെങ്ങിൻ്റെ ചോറല്ലേ തിന്നുന്നേ.
തിന്നുന്നത്. അത് ഇന്നലെ അടത്തിയതാ.
ആ കണ്ടോ വാഴയൊക്കെ കുത്തി കീറിയിട്ടേക്കുന്ന കണ്ടോ. കാട്ടാന ഈ ഒരു ഭാഗത്തോടാണ് നമ്മൾ ഓടിച്ചപ്പം ചാടി ഇറങ്ങിപ്പോയത്, ഈ ടാറിങ് ഈ കോൺക്രീറ്റ് റോഡിലോട്ട് ഇറങ്ങി. അപ്പോൾ രണ്ട് കാട്ടാനയായിരുന്നു വന്നത്. അപ്പോൾ അതിലൊരു കാട്ടാന ദേ ഈ ഒരു പറങ്കാവിൻ്റെ ഈ ഒരു എക്സാക്റ്റ് ലൊക്കേഷൻ കണ്ടോ, ഇതുവഴി ചാടി ഇറങ്ങി. അതായത് ഈ ഒരു വീടിൻ്റെ തൊട്ട് മുമ്പശത്ത് ഇങ്ങനെ വന്നിട്ട് എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു റബ്ബറിൻ്റെ അതിലോട്ട് പോകുന്ന വഴിയാണ്, അതുവഴി തപ്പോട്ട് ചാടി ഓടിപ്പോയേ.